ചാരഫലം എങ്ങനെയാണ് നോക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നേരത്തെ 2 വീഡിയോ ഇട്ടിരുന്നു. ഇത് സൂര്യ ചാരഫലം എങ്ങനെയാണ് നോക്കേണ്ടത് 5 വരെയുള്ളത് നമ്മൾ ഇട്ടിരുന്നു. അതായത് ഗോചരവശാൽ സൂര്യൻ ജന്മക്കൂറിൻ്റെ 5-ൽ സഞ്ചരിക്കുന്നത് വരെ നമ്മൾ ഇട്ടു. ഇനി 6-ൽ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം മേടം രാശിക്കാർക്ക് ഇപ്പോൾ സൂര്യൻ 6-ലാണ് സഞ്ചരിക്കുന്നത്. എല്ലാ വർഷവും കന്നിമാസത്തിൽ മേടക്കൂറുകാർക്ക് സൂര്യൻ 6-ൽ സഞ്ചരിക്കുന്നതെന്ന് വേണം പറയാനും. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഓരോ മാസവും നമ്മുടെ സാമ്പത്തികം, ആരോഗ്യം ഇങ്ങനെയൊക്കെ എങ്ങനെയായിരിക്കുമെന്നൊന്ന് എഴുതി വെച്ചിരുന്നാൽ അടുത്ത വർഷം നമുക്ക് അതിനനുസരിച്ച് ശ്രദ്ധിക്കാൻ പറ്റും. മറ്റ് ഗ്രഹങ്ങളും കൂടി നോക്കണം. 9 ഗ്രഹങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ തീരുമാനിക്കാവൂ, അതും കൂടി ഓർക്കണം. 6-ൽ സൂര്യൻ സഞ്ചരിക്കുന്നത് നല്ലതാണെന്നാണ് പറയാറ്. അതായത് നമുക്ക് വിജയം, ശത്രുക്കളുടെ മേൽ വിജയം, നല്ല ആരോഗ്യം, ധനം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ചിങ്ങമാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായവർക്ക് ഇപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടുന്ന സമയമാണ്. എപ്പോഴും പറയുന്നു, ഈ നമ്മുടെ ഈ ഗ്രഹനിലയില്ലേ, ആ ഗ്രഹനിലയിൽ മേടമാസത്തിലോ കന്നിമാസത്തിലോ വേറെ ഗ്രഹങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. ഇതിലും കൂടുതൽ ഫലം നൽകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രഹനിലയിൽ ഏത് ഗ്രഹത്തിൻ്റെ മുകളിലാണോ രവി സഞ്ചരിക്കുന്നത് അതായിരിക്കും കൂടുതൽ വ്യക്തം. ഇതിപ്പോൾ 12 വരെയുള്ളതിൻ്റെ ഫലം പറഞ്ഞേച്ച് അത് പറയും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം. അതുകൊണ്ടാണ് മിക്കവാറും ഈ മാസികയിലൊക്കെ വരുന്ന അല്ലെങ്കിൽ യൂട്യൂബിൽ വരുന്ന ഫലപ്രവചനങ്ങൾ തെറ്റുന്നത്. പിന്നെ നമ്മുടെ ശത്രുക്കൾ ബലഹീനരാകുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് സന്തോഷം, നമുക്കൊരു ഭാഗ്യം തോന്നുന്ന ഒരു സമയമായിരിക്കും ഇത്. നമ്മുടെ സംരംഭങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ നമുക്ക് കോടതിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴൊരു ആശ്വാസം കിട്ടുന്ന സമയമായിരിക്കും. സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനം കിട്ടുന്ന സമയമായിരിക്കും. നമ്മുടെ വരുമാനം വർദ്ധിക്കും. അതുപോലെ നമ്മുടെ ഈ സാമൂഹികമായിട്ടുള്ള ഈ കോണ്ടാക്ട്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ നല്ലതാകും. സമൂഹത്തിൽ നമുക്കൊരു വില മറ്റു മാസങ്ങളേക്കാൾ കൂടിയിരിക്കും. യാത്രയിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ നമുക്ക് നല്ല യാത്രയിൽ നിന്നൊക്കെ ആനന്ദം കിട്ടും നല്ലതുപോലെ. നമ്മൾ എന്തെങ്കിലും പ്രത്യേക കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നതെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ ലാഭം കിട്ടും. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് 6-ൽ രവി സഞ്ചരിക്കുന്ന സമയം ഗോചരവശാൽ. അപ്പോൾ ഇത് മീനൻ രാശിക്കാരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിങ്ങമാസത്തിൽ ഇങ്ങനെ സംഭവിച്ചോ? കുംഭൻ രാശിക്കാർക്കാണെങ്കിൽ കർക്കിടകത്തിലായിരിക്കും ഇങ്ങനെ സംഭവിക്കുക. മകരൻ രാശിക്കാർക്കാണെങ്കിൽ മിഥുനത്തിലായിരിക്കും ഇങ്ങനെ സംഭവിക്കുക. അങ്ങനെ നമ്മുടെ ജന്മക്കൂറിൻ്റെ 6 ചന്ദ്രനിൽ നിന്നും വലത്തോട്ട് എണ്ണി 6-ലെത്തുമ്പോൾ ഏത് മാസമാണോ വരുന്നത് ആ മാസത്തിലെ കാര്യമാണ് ഈ പറയുന്നത്. ഇനി മീനൻ രാശിക്കാർക്ക് രവി 7-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത്ര നല്ല സമയമല്ല. നമുക്ക് യാത്രകളൊക്കെ ഒരുപാട് ചെയ്യേണ്ടതായിട്ട് വരും. ശാരീരികമായിട്ട് ചെറിയ വേദനകളൊക്കെ അനുഭവപ്പെടും. നമ്മുടെ വയറിന് പ്രശ്നങ്ങളുണ്ടാവും. മൊത്തത്തിൽ നമുക്കൊരു സ്വസ്ഥത കുറവ് തോന്നുന്ന സമയമാണ്. മറ്റ് ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ഈ ഫലങ്ങൾ കുറഞ്ഞിരിക്കുമേ, അത് നമ്മൾ ഓർക്കണം. മറ്റ് ഗ്രഹങ്ങൾ പ്രതികൂലമാണെങ്കിൽ കൂടുതൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് ഒരുപാട് ചലഞ്ചസൊക്കെ നേരിടേണ്ടി വരും. മറ്റുള്ള സഹപ്രവർത്തകരുമായിട്ട് നമുക്ക് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും. സീനിയേഴ്സ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇടപെട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് തോന്നും. അത് നമ്മുടെ ജോലിയുടെ പ്രോഗ്രസ്സിനെ ബാധിക്കുന്നതായിട്ട് തോന്നും. നമ്മുടെ എതിരാളികൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ഒരു നിസ്സഹായ അവസ്ഥ പല അവസരങ്ങളിലും തോന്നുന്നതായിട്ട് തോന്നും. ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പങ്കാളികളുടെ ആരോഗ്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ എല്ലാത്തിലും ഒരു വലിച്ചെഴിഞ്ഞ് കഴിഞ്ഞ് പോവുക, അങ്ങനെയൊരു സന്ദർഭമാണിത്. നല്ല ഒരു സമയമേ അല്ല യാത്രയൊക്കെ ചെയ്യാൻ. ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇതൊക്കെ സാധ്യതകളാണ്. മറ്റ് ഗ്രഹങ്ങളനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും, അതുകൂടി നോക്കണം. പക്ഷേ ഇപ്പം മീനൻ രാശിക്കാർക്ക് ഏഴര ശനി സമയവും കൂടി ആയതുകൊണ്ട് ആരോഗ്യത്തിലൊക്കെ നല്ലതുപോലെ സൂക്ഷിക്കണം. രാശിക്കാർക്ക് ഇപ്പോൾ രവി 8-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകാം. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. സീനിയേഴ്സിനെയൊക്കെ ഒരു ഭയം, അല്ലെങ്കിൽ കയ്യെത്തും ദൂരത്തെത്തിയ പ്രൊമോഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറിപ്പോകുന്ന സന്ദർഭങ്ങളുണ്ടാകും. ആരോഗ്യപരമായി ചില ചില പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ജന്മക്കൂറിൻ്റെ അല്ലെങ്കിൽ രാശിയുടെ 8-ൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ എല്ലാത്തിലും ഒരു തടസ്സങ്ങൾ വരുന്ന സമയമാണ്. നമ്മളെ എതിരാളികൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു സന്ദർഭമുണ്ടാകും. അതുപോലെ കോടതി വിഷയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഒരു ദഹനക്കേട്, പിന്നെ ബ്ലഡ് സർക്കുലേഷനുള്ള പ്രോബ്ലംസ്, പിന്നെ പൈൽസൊക്കെ ഉള്ളവർക്ക് അതൊന്ന് കൂടാനുള്ള ഒരു സന്ദർഭം ഒക്കെയാണിത്. അതുപോലെ നമ്മൾ ഡ്രൈവൊക്കെ ചെയ്യുവാണെങ്കിൽ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. വീഴ്ചകളൊക്കെ ഉണ്ടാകാതൊന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ വിവാഹ ജീവിതത്തിലൊക്കെ കുഴപ്പങ്ങളുണ്ടാകാതെ സൂക്ഷിച്ചോണം. അത് മറ്റുള്ള കുടുംബാംഗങ്ങളുടെ കൂടി ആരോഗ്യം സൂക്ഷിക്കണം. പിന്നെ വളരെയധികം ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അവിചാരിതമായ ചിലവുകളും നഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കുംഭക്കൂറുകാരും കന്നിമാസത്തിലും എല്ലാ മീനക്കൂറുകാരും തുലാമാസത്തിലും എല്ലാ മേടക്കൂറുകാരും വൃശ്ചിക മാസത്തിലും ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമ്മുടെ ജന്മക്കൂറിൻ്റെ 9-ൽ രവി സഞ്ചരിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെയധികം ടെൻഷൻസ് ഒക്കെ വരുന്നൊരു സമയമാണ്. അതിപ്പോൾ മകരക്കൂറുകാർക്കാണ് 9-ൽ രവി സഞ്ചരിക്കുന്നത്. ഉദാഹരണത്തിന് പറയുവാണേ, പിന്നെ തടസ്സങ്ങളെല്ലാത്തിലും, രോഗം, ദൈന്യാവസ്ഥ, ആപത്തുകളുണ്ടാകാനുള്ള സാധ്യത, അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുപോലെ നമ്മൾ ജോലിയിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾക്കെതിരെ ഒരു കള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ മേൽ അടിച്ചേൽപ്പിക്കാനൊരു സാധ്യതയുണ്ട്. പിന്നെ ധനപരമായിട്ടൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നമ്മൾ വളരെയധികം ചിലവഴിക്കേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് മാനസികമായിട്ട് ഒരു മനസ്വസ്ഥതയുമില്ലാത്ത ഒരു സമയം, ഫാമിലിയിൽ പ്രോബ്ലം, പങ്കാളികളുമായിട്ട് പ്രോബ്ലം, ശത്രുക്കളുമായിട്ട് പ്രോബ്ലം, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നെഞ്ചുവേദന, പിന്നെ തൊണ്ട സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, നട്ടെല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, മുട്ടുവേദന, നടുവിന് വേദന, ഇതൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഇത് ഈ ജാതകപരമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഉള്ളവർക്ക് അതൊന്ന് കൂടാനുള്ള സാധ്യത. നല്ല ആരോഗ്യമുള്ള ജാതകമാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാ വർഷവും ഈ 3 മാസങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് പന്നലാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. മറ്റുള്ള ഗ്രഹങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. അതിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത് ശനി ചാരഫലം, പിന്നെ ഗുരു, അത് കഴിഞ്ഞിട്ട് രാഹു, കേതു, ഇതെല്ലാം നോക്കി കഴിയുമ്പോഴേ നമുക്കിത് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ചന്ദ്രൻ ഓരോ രാശിയിലും മാറി മാറി വരുമ്പോൾ ഓരോ ദിവസത്തെയും ഫലം, ആ ഒരു മാസം മുഴുവൻ നമുക്ക് ഒരേ ഫലങ്ങളായിരിക്കത്തില്ല. മറ്റുള്ള ഗ്രഹങ്ങളുടേത് പഠിച്ചു കഴിയുമ്പോഴേ നമുക്ക് വ്യക്തമായിട്ടും പറയാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെയൊക്കെ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തുലാമാസത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കന്നിമാസത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കിത് പറയാൻ എളുപ്പമാണ്. എല്ലാ രാശിക്കാർക്കും ഇപ്പോൾ കന്നിയിലല്ലേ സൂര്യൻ നിൽക്കുന്നത്, അപ്പോൾ ആ കന്നി മാസത്തിൽ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു അതിനനുസരിച്ച് വേണം. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഒന്ന് സൂക്ഷിക്കണം. അത് ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ച്, കൂടുതലും വയറിൻ്റെ പ്രോബ്ലംസ് അല്ലേ ഉണ്ടാവാറ്. അപ്പോൾ അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്കതങ്ങ് തടയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, പരിഹാരങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ സമയം നമുക്ക് പന്നലാണെന്ന് പറയുന്നത്. അല്ലാതെ അങ്ങ് പന്നൽ വരുമെന്നങ്ങ് പറഞ്ഞു നിർത്തുകയല്ല. അതിനനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്യണം. ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കോമൺ ആയിട്ടുള്ളത് വൈദ്യനാഥാഷ്ടവും മൃത്യുഞ്ജയ മന്ത്രവുമൊക്കെയാണ്, അല്ലെങ്കിൽ ധന്വന്തരി മന്ത്രമൊക്കെയാണ്. അല്ലാതെ ഓരോരോ അസുഖങ്ങൾക്കും രാഗങ്ങളുണ്ട്, അതിനനുസരിച്ച് പാട്ടുകളുണ്ട്, മുദ്രയോഗയുണ്ട്. അതൊക്കെ ഓരോരോ എപ്പിസോഡുകളായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കും. ഈ എല്ലാം കൂടി ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തന്നെത്താനെ നോക്കാനുള്ളൊരു കഴിവ് വരും. അപ്പോൾ പിന്നെ ഈ വാരഫലത്തിനെയും മാസഫലത്തിനെയും ഒന്നും ആശ്രയിക്കേണ്ട കാര്യമില്ല, ചുമ്മാ നോക്കിയാൽ മതി. കാരണം പലപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് വരാത്തത് ഈ ഓരോരുത്തർക്കും ഇത് വ്യത്യാസമായിരിക്കും. അപ്പോൾ ദശാകാലവും ചാരഫലവും അറിഞ്ഞിരുന്നാൽ നമുക്ക് ഏത് ദിവസമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നെങ്കിൽ കെയർ എടുക്കാം, യാത്രയിൽ പ്രശ്നങ്ങളാണെങ്കിൽ യാത്ര മാറ്റിവെക്കാം, അതല്ല യാത്രയിൽ മോഷണം അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. ഇങ്ങനെ പല പല ഗുണങ്ങളുണ്ട്. പിന്നെ വഴിപാടുകൾ, അതിനനുസരിച്ചുള്ള വഴിപാടുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓം നമഃ ശിവായ.